ഇരട്ട വോട്ടിൽ പരാതിക്കാരനെതിരെ സി പി എം വധഭീഷണിയെന്ന് പരാതി. പരാതിക്കാരനായ പാപ്പൻപാറ സ്വദേശി എം ദിലീപ് കുമാറിനെതിരെയാണ് വധഭീഷണി മുഴക്കിയിട്ടുള്ളത്. സംഭവത്തിൽ idukki എസ് പിക്ക് നൽകിയ പരാതിയിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
മുൻപ് പരാതി നൽകിയ സമയത്തും വധഭീഷണി ഉണ്ടായിരുന്നു. അന്ന് ദിലീപും ദിലീപിന്റെ ഭാര്യയും idukki എസ് പിക്കടക്കം പരാതി നൽകിയിരുന്നു. ഇരട്ട വോട്ട് സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ ദിലീപിന്റെ അയൽവാസികളോടും സുഹൃത്തുക്കളോടുമാണ് വധഭീഷണി മുഴക്കിയതെന്ന് ദിലീപ് പറഞ്ഞു. ഇലക്ഷന് ശേഷം കൊന്നുകളയുമെന്നാണ് ഭീഷണി.
ആ, ഇത് രണ്ട് സംസ്ഥാനത്തെ ഉൾപ്പെടുന്ന ഒരു സംഭവമാണ്. അതുകൊണ്ട് നമ്മൾ നേരിട്ട് ഇതിൽ ഇടപെടാൻ പറ്റത്തില്ല. ഇതിൽ കേന്ദ്ര സർക്കാർ, കേന്ദ്ര ഇലക്ഷൻ കമ്മീഷനാണ് ഇതിൽ ഇടപെട്ട് ഇതിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ ഈ എല ഈ പരാതി കൊടുത്ത സമയത്ത് നമ്മൾ ഇവിടെ ഭയങ്കര ഭീഷണിയും ആ, കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് നമ്മൾ ലോക്കൽ ഉടുമ്പൻചോല പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയതാണ്. അപ്പോൾ അവർ നടപടി എടുക്കാത്തത് കൊണ്ട് നമ്മൾ വീണ്ടും എസ് പി ഓഫീസിലും കൂടി ഒരു പരാതി കൊടുത്തതാണ്. അപ്പം പരാതി കൊടുത്തതിന് ഇതുവരെ ഒരു നടപടി എടുത്തിട്ടില്ല. ഇപ്പം കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് ആഹ് എല്ലാവർക്കും നോട്ടീസ് നൽകിയിട്ടുള്ളതാണ്. അപ്പൊ ഈ നോട്ടീസ് കിട്ടിയ സമയം മുതൽ ഇവിടെ ലോക്കൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ള നേതാക്കന്മാര് എന്റെ അടുത്ത് നേരിട്ട് ഇടപെടാൻ പറ്റാത്തത് കൊണ്ട് എൻ്റെ അയൽവാസികളും എൻ്റെ സുഹൃത്തുക്കളുടെ അടുത്തൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, അവൻ ഈ ഇലക്ഷൻ കളിയുമ്പോൾ അവനിവിടെ കാണത്തില്ല, അവനെ നമ്മൾ കൊന്നു കളയും, അങ്ങനെ ഭയങ്കര പേടിപ്പിക്കുന്ന ഒരു പരിപാടിയാണ്. ഇലക്ഷൻ കഴിഞ്ഞിട്ട് എൻ്റെ എൻ്റെയോ എൻ്റെ കുടുംബത്തോ എൻ്റെ വസ്തുക്കൾക്കോ എന്തെങ്കിലും എൻ്റെ ബന്ധുക്കൾക്കോ എന്തെങ്കിലും സംഭവിച്ചാൽ ഉടുമ്പൻചോല കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് മൊത്തത്തിൽ ഉത്തരവാദിത്വം.
ഇതേസമയം വിഷയത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. News bureau, Udumbanchola.